നമ്മളൊക്കെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ YouTube ഒരുപാട് നേരം ഉപയോഗിക്കുകയും ചെയ്യും. ഈ യൂട്യൂബിലുള്ള ഉപകാരമുള്ള ഒരു സെറ്റിങ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ട് എന്താണ് ആ സെറ്റിങ്സ് എന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് ചെയ്തു വെക്കുക. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുന്നേരം എന്താ ഉണ്ടാകുക? ഒന്നിക്ക് അതിൻ്റെ വൈബ്രേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ക്ലും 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 എന്നുള്ളതിൻ്റെ ഒച്ചപ്പാടും. ചില സമയത്ത് ഭയങ്കര ഇറിറ്റേഷനാണ്, ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒന്നുകിൽ തീരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ചില സമയത്ത് മാത്രം ഒഴിവാക്കാം. അതിനെന്താ ചെയ്യേണ്ടത്? അതിന് നിങ്ങൾ YouTube തുറക്കുക, വലത് ഭാഗത്ത് പ്രൊഫൈൽ ഉണ്ടാവും, താഴെ അതൊന്ന് ഞെക്കുക. ഞെക്കിയാൽ മേലെ സെറ്റിങ്സ് ഉണ്ടാവും, ആ സെറ്റിങ്സ് ഞെക്കുക. സെറ്റിങ്സ് ഞെക്കിയാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന് കാണും. ഈ നോട്ടിഫിക്കേഷൻ ഞെക്കിയിട്ട് എന്ത് ചെയ്യുക? കുറച്ച് താഴെ ഭാഗത്തേക്ക് പോവുക. താഴെ ഭാഗത്തേക്ക് പോയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഡിസേബിൾഡ് സൗണ്ട്സ് ആൻഡ് വൈബ്രേഷൻ. ഇതിവിടെ അങ്ങ് ഓണാക്കിയിട്ടേക്കുക. ഇങ്ങനെ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുന്ന നോട്ടിഫിക്കേഷൻ ഒന്നും ക്ലും ക്ലും ക്ലീൻ ക്ലീൻ എന്നുള്ള ഒച്ചപ്പാടുണ്ടാകുകയില്ല, വൈബ്രേഷൻ ഉണ്ടാകുകയില്ല, ഒരു സമയത്തുണ്ടാകുകയില്ല. പക്ഷേ വേറെ ഒന്നുണ്ട്, നമുക്ക് ചില സമയത്ത് മാത്രം ഈ ഒച്ചപ്പാട് ഒഴിവാക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ ഇതാ ഈ എഴുത്തുമ്പിലൊന്ന് ഞെക്കുക. ഞെക്കിയാൽ ടൈം സെറ്റ് ചെയ്യുക. അതായത് ഏത് സമയം തൊട്ട് ഏത് സമയം വരെ. ഇപ്പോൾ ഒരു ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ വേണ്ടാന്നുണ്ടെങ്കിൽ സെറ്റ് ടൈം എത്രയാണോ എൻഡ് ടൈം എത്രയാണോ അത് രണ്ടും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോന്നും ക്ലിക്ക് ചെയ്തിട്ട് ടൈം അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സെറ്റ് ചെയ്യുന്ന ആ ടൈമിൽ മാത്രം നമുക്ക് നോട്ടിഫിക്കേഷന് സൗണ്ടും ഉണ്ടാകില്ല, ഒച്ചപ്പാടുണ്ടാകില്ല, വൈബ്രേഷനും ഉണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ ക്ലാസ്സിലുള്ള സമയത്ത്, മീറ്റിങ്ങിലുള്ള സമയത്തൊക്കെ ഇങ്ങനെ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. സംഗതി എങ്ങനെ ഉപകാരം തോന്നിക്കിൻ്റെ ചങ്ങായിമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.